ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്യാരറ്റും റവയും കൊണ്ടുണ്ടാക്കിയെടുത്ത നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ല, ആ ഒരു മോഡലുള്ള ഒരു പലഹാരമാണിത്. നമുക്ക് വൈകുന്നേരത്തെ ചായൻ്റെ കൂടെ എല്ലാം കഴിക്കാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരം. പിന്നെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് ക്യാരറ്റും റവയും കൊണ്ടാണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. ഇത് എണ്ണയൊന്നും ചേർക്കാണ്ടാണ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നത്. ആവിയിൽ വേവിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിരിക്കും. പിന്നെ ഇത് കുട്ടികളെല്ലാം ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്തോളും. കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഇത്. ഇനി ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ ഒരു മീഡിയം സൈസുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് തോലെത്തിയിട്ടൊന്ന് മുറിച്ചിട്ടെടുക്കാം. രണ്ട് സൈഡും കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ച് മാറ്റി കൊടുത്തതിന് ശേഷം പീലർ വെച്ചിട്ട് പീൽ ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തോല് പൊക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് നല്ലോണം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇത് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് വേവിച്ചെടുക്കണം. ഇത് പിന്നെ ചെറിയ കുക്കർ ഉണ്ടെങ്കിൽ അതിലൊരു വിസിലടുപ്പിച്ചെടുത്താൽ മതി. ഇവിടെ ചെറുത് കുക്കറില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഒരു പാത്രത്തിലേക്ക് മുറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് അത് വെന്ത് വരുന്ന സമയം കൊണ്ട് കുറച്ച് റവ റെഡിയാക്കി എടുക്കണം. അരക്കപ്പ് റവ എടുത്തിട്ടുണ്ട്. അത് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അങ്ങനെ ഇത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പൗഡർ പോലെ ആയി കിട്ടിയിട്ടൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ക്യാരറ്റ് വേകാൻ വെച്ചേക്കാനല്ലോ, അത് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ചൂടെല്ലാം തണിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പിന്നെ ഈ ഒരു പൊടിച്ചെടുത്ത റവ ഇല്ല, അതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കറക്റ്റ് പാകത്തിനുള്ള മധുരമാണെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പിന്നെ ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ ഇത് ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അങ്ങനെ ഇതാ ഇത് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. മുട്ട ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുത്ത് നന്നായി അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ അടിച്ചെടുത്ത മിക്സ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ഇതിപ്പം കുറച്ച് കട്ടിയിലാണുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പാല് ചേർക്കുന്നില്ലെങ്കിൽ രണ്ട് മുട്ട ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി.
അരക്കപ്പ് പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഈ അരക്കപ്പ് പാലിൻ്റെ അകത്തുനിന്ന് കുറച്ച് പാൽ മിക്സീൻ്റെ ജാറിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ കട്ടി കൂടുതലാണെങ്കിൽ കുറച്ചും കൂടി പാൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇത് മിക്സ് ചെയ്തെടുത്ത് നോക്കുമ്പോൾ നല്ല കട്ടിയിലാണുള്ളത്. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുന്നില്ല, കുറേശ്ശെ ഒഴിച്ചിട്ട് കട്ടി നോക്കിയിട്ട് വേണ്ടിയത്ര പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഞാൻ അരക്കപ്പ് പാൽ ചേർത്ത് കൊടുത്തിട്ടില്ല. അരക്കപ്പിൻ്റെ പാലെടുത്തതിൻ്റെ അകത്ത് കുറച്ച് ബാക്കിയുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് ഇല്ലെങ്കിൽ ഒരു ഏലക്കായ ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഒരു ഏലക്കായ ചേർത്ത് കൊടുത്താൽ മതി. എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു കാൽ ടീസ്പൂണിൻ്റെ ഒരു കുറച്ച് ഭാഗമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാൽ ടീസ്പൂണൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ഇതെല്ലാം കൂടി നല്ലോണം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് ഇത് വേണ്ടത്. പിന്നെ നമ്മൾ എടുത്ത് വെച്ച പാലിൻ്റെ അകത്ത് അരക്കപ്പ് പാലാണല്ലോ എടുത്തത്, അത്രയും പാല് ബാക്കിയുണ്ട്. ഇനി ഇതാ ഞാൻ ഇത് വേവിക്കാനായിട്ടുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യുണ്ടെങ്കിൽ നെയ്യ് പുരട്ടി കൊടുത്താൽ മതി. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് പുരട്ടി കൊടുക്കുന്നത്. ഇനി ഈ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഇതൊന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ലെവലാക്കി എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ടിത് ആവിച്ചെമ്പിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാനിത് വെള്ളം തിളക്കാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇത് ഒരു അഞ്ചെട്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് തുറന്ന് നോക്കിയിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് നട്ട്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബദാമും പിസ്തയാണ് വെച്ച് കൊടുക്കുന്നത്. കുറച്ചും കൂടി മുന്നേ വെച്ച് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ വേവിക്കാൻ വെക്കുന്നതിൻ്റെ മുന്നേ തന്നെ വെച്ച് കൊടുത്താൽ മതിയെന്നു. ഇനി ഇതെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇത് തീ ഓഫ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് വെന്തൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് പതിനഞ്ച് മിനിറ്റ് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ മാറ്റി വെച്ചതാണ്. ഇപ്പം ചൂടെല്ലാം തണിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ ഇത് നല്ല കളർഫുള്ളായിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി നല്ല പൊങ്ങി വന്നിട്ടാണ് വേണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു നുള്ളു ബേക്കിംഗ് സോഡ എന്നല്ല ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. മുറിച്ചെടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല കട്ടിയാണെന്ന്, പക്ഷേങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു അപ്പമാണ് ഇത്. മുട്ടയും പാലും തേങ്ങയെല്ലാം ചേർത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളിതിലേക്ക് അധികം പഞ്ചസാരയും ചേർത്തിട്ടില്ല, അധികം എണ്ണയൊന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിരിക്കും. പിന്നെ ക്യാരറ്റൊന്നും കഴിക്കാത്ത കുട്ടികളുണ്ടാവില്ല, അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി. മുട്ട ചേർത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ കുട്ടികൾ ഇഷ്ടത്തോടെ ഇത് കഴിക്കുകയും ചെയ്യും. നമ്മളിപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കുമ്പം പാൽ ചേർത്ത് കൊടുത്തിട്ടില്ല, അത് ആ ഒരു സമയത്ത് പാലില്ലെങ്കിൽ രണ്ട് മുട്ട ചേർത്ത് അല്ലെങ്കിൽ മൂന്ന് മുട്ട ചേർത്തിട്ട് ഇത് അടിച്ചെടുത്താൽ മതി. പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എന്തായാലും മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ കുട്ടികളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തത്. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.